ജൂൺ മാസത്തെ I C C Player of the Month പ്രഖ്യാപിച്ചു. പുരുഷ വനിതാ ടീമുകളിൽ നിന്നും ഇന്ത്യയുടെ അഭിമാനമായ ജസ്പ്രീത് ബുംറയും സ്മൃതി മന്ദാനയുമാണ് ഈ നേട്ടം കൈവരിക്കുന്നത്. ഒരേ സൈക്കിളിൽ I C C പുരുഷ വനിതാ താരങ്ങൾക്കുള്ള അവാർഡ് നേടുന്ന ആദ്യത്തെ ടീമായി ഇന്ത്യ മാറി. ടി ട്വന്റി ലോകകപ്പിലെ ഗംഭീര പ്രകടനത്തിനാണ് ബുംറയ്ക്ക് സമ്മാനം ലഭിച്ചത്. എങ്കിൽ സ്വന്തം തട്ടകത്തിൽ നടന്ന ദക്ഷിണാഫ്രിക്കയ്ക്ക് എതിരെയുള്ള തകർപ്പൻ ബാറ്റിംഗ് പ്രകടനത്തിനാണ് സ്മൃതി മന്ദാനയ്ക്ക് ഈ പുരസ്കാര നേട്ടം. മൂന്ന് പേരെയാണ് മെൻസ് പ്ലേയേഴ്സായി ഷോർട്ട് ലിസ്റ്റ് ചെയ്തത്. അതിൽ ജസ്പ്രീത് ബുംറയോടൊപ്പം വേൾഡ് കപ്പ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും മറ്റൊരു പ്ലെയർ അഫ്ഗാനിസ്ഥാന്റെ ഗുർബാസുമാണ്. പക്ഷേ വേൾഡ് കപ്പിൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കളി മാറ്റിമറിച്ചതും എട്ട് മത്സരങ്ങളിൽ നിന്നും പതിനെട്ട് വിക്കറ്റ് നേടിയതുമാണ് ബുംറയ്ക്ക് ഈ നേട്ടത്തിന് അർഹനാക്കിയത്. എങ്കിൽ സ്മൃതി മന്ദാന ഈ മാസം നടന്ന സൗത്ത് ആഫ്രിക്കൻ സീരീസിൽ രണ്ട് സെഞ്ചുറി ഉൾപ്പെടെ നൂറ്റി പതിനാല് സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റണ്ണാണ് നേടിയത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഒരു പുതുയുഗം ആരംഭിക്കുകയാണ്. എണ്ണിയാലൊടുങ്ങാത്ത റിപ്പോർട്ടുകൾക്കും ഊഹാപോഹങ്ങൾക്കും ശേഷം ഒടുവിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ അടുത്ത ഹെഡ് കോച്ചായി ഗൗതം ഗംഭീറിനെ നിയമിച്ചു. Indian cricket board secretary Jay Shah തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയാണ് ഈ വാർത്ത പരസ്യമാക്കിയത്. ജൂൺ ഇരുപത്തൊമ്പതിന് ഇന്ത്യയുടെ ടി ട്വന്റി ലോകകപ്പ് കിരീടത്തോടെയാണ് രാഹുൽ ദ്രാവിഡിന്റെ മുഖ്യ പരിശീലന കാലാവധി അവസാനിച്ചത്. ശ്രീലങ്കയിലേക്കുള്ള വൈറ്റ് ബോൾ പര്യടനമായിരിക്കും ഗംഭീറിന്റെ ആദ്യ മത്സരം. I P എല്ലിൽ ലക്നൗ സൂപ്പർ ജയന്റിന്റെയും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെയും ഉപദേശകനായി ഗംഭീർ പ്രവർത്തിച്ചിട്ടുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിൽ കെ കെ ആറിന്റെ കിരീട നേട്ടത്തിനും കാരണമായി.